കപ്പ പച്ച കപ്പ പച്ച കപ്പ കപ്പ പച്ച കപ്പ കപ്പ പച്ച കപ്പ കപ്പ പച്ചക്കപ്പ കപ്പ കപ്പ പച്ചക്കപ്പ കപ്പ പറിക്കാം നമുക്ക്, കപ്പ പറിക്കാം നമുക്ക്, കപ്പ പറിക്കാം നമുക്ക്, കപ്പ പറിക്കാം പച്ചക്കപ്പ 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 കപ്പ പറിക്കാം നമുക്ക്.
നമസ്കാരം. നമ്മളിന്ന് നമ്മുടെ കപ്പക്കൃഷിയുടെ വിശേഷങ്ങളെ പറ്റിയൊക്കെയാണ് പറയാനുള്ളത്. കപ്പക്കൃഷി ഏതാണ്ടൊരു പതിനൊന്ന് മാസമായി. പക്ഷേ ഇടയ്ക്ക് വേനൽ മഴ താമസിച്ചത് കൊണ്ട് നമ്മുടെ കപ്പക്കൃഷിക്ക് ഇത്തിരി ഈ ജലാംശത്തിൻ്റെ കുറവുണ്ടായി. അതുകൊണ്ട് കപ്പ അങ്ങനെ അങ്ങോട്ട് മരച്ചു നിന്നു. വീണ്ടും മഴ സമൃദ്ധിയായിട്ട് പെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും കപ്പ അങ്ങോട്ട് എരച്ചങ്ങ് പോയി. കായുണ്ടായിട്ടില്ല, പൂവുണ്ടായിട്ടില്ല, ചിലതിന് കവരി ഉണ്ടായിട്ടില്ല, കിഴങ്ങിന് വണ്ണം വെച്ചിട്ടില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ കപ്പ കൃഷിയുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കേ.
ഈ കൊല്ലം വേനൽ മഴ കുറവായതുകൊണ്ട് നമ്മുടെ കപ്പക്കൃഷിക്ക് ചെറിയ ക്ഷീണമൊക്കെ പറ്റിയിട്ടോ. അതായത് സമയത്ത് മൂത്തില്ല, വെള്ളം കുറവായതുകൊണ്ട്. എന്തായാലും കായും വന്നില്ല, കപ്പ മൂത്തതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഒന്ന് പറിച്ചു നോക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ശ്രമം നടത്തുകയാണ്.
പൊട്ടിയിട്ടുണ്ട്.
കപ്പ പറിച്ച് കൊടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ചെറിയ പ്രശ്നമുണ്ട്, കിഴങ്ങ് വലുത് ആയിട്ടില്ല. വലുതായിട്ടുണ്ട്, ഒരു മൂന്ന് നാല് കിഴങ്ങൊക്കെ വലുതായിട്ടുണ്ട്. ബാക്കിയുള്ള കിഴങ്ങെല്ലാം ഇതാ ചെറുത് ആയിട്ടാണ് ഇരിക്കുന്നത്. എലിശല്യമാണെങ്കിലോ അതിലും ഭയങ്കരം. എലിശല്യം കൊണ്ട് മടുത്തു. ഞങ്ങൾ പല രീതിയിൽ എലിയെ പിടിക്കാൻ വേണ്ടി നോക്കിയിട്ട് ഇങ്ങനെ ശരിക്കും പരാജയപ്പെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ കപ്പയൊന്ന് പറിച്ചു മാറ്റണം എന്നുള്ളൊരു താല്പര്യത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ സാമ്പിളായിട്ട് ഒന്ന് പറിക്കാൻ നമ്മൾ തയ്യാറാകുന്നത്. അപ്പം അങ്ങനെ നമ്മളൊരു നാല് അഞ്ച് ചുവടാണ് ഇപ്പം ഇന്ന് പറിക്കാൻ പ്ലാനിട്ടിരിക്കുന്നത്. അതായത് സ്ഥലത്തിൻ്റെ ഉടമസ്ഥന് ഒരു ചുവട് കൊടുക്കുക, ഞങ്ങൾ നാല് ഷെയറുകാർക്ക് ഓരോ ചുവട് എടുക്കുക. ഇതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മളെന്തായാലും ഇത് പറിച്ച് നോക്കട്ടെ. നോക്കിയിട്ട് കപ്പ വിപണിയിലേക്ക് കൊടുക്കാൻ മൂപ്പായെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഈ എലിശല്യത്തിൽ നിന്നും രക്ഷപ്പെടാമല്ലോ. കപ്പ പറിച്ച് മാറ്റണം. ഈ രാമൻ കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വലിപ്പമുള്ള തണ്ടല്ല, ഒത്തിരി പൊക്കം ഉണ്ടാകുകയില്ല. പക്ഷേ കിഴങ്ങ് നല്ല വണ്ണമായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. രാമൻ കപ്പയുടെ ഒരു ഗുണം അതാണ്. അപ്പം നമ്മൾ കപ്പ പറിച്ച് തീർക്കുകയാണ്. കപ്പ പറിച്ച് തീർത്തിട്ട് നമ്മൾ എല്ലാ വീട്ടിലേക്കും വയ്ക്കുകയാണ്. സ്ഥലത്തിൻ്റെ ഉടമസ്ഥന് ഒരു ചുവടും അങ്ങേര് സുഖമില്ലാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങേര് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേനെയായിരുന്നു. എന്തായാലും നമ്മൾ വീട്ടിലേക്ക് ഇനി പോവുകയാണ്. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ പറിച്ചിട്ട കപ്പയുടെ തലയ്ക്കുമാണിത്. ഇത് കണ്ടില്ലേ, കായായി കിടക്കുന്ന കണ്ടില്ലേ? ഇതാ പൂവും കായും ഉണ്ട്. ഈ കപ്പ മൂത്ത കപ്പയാണ്. അപ്പോൾ ഈ മൂത്ത കപ്പ നോക്കിയാൽ നമ്മൾ പറിച്ചു കിട്ടോ. ഇതേ കായുണ്ടായിട്ടുണ്ട്, കവരി ഉണ്ടായിട്ടുണ്ട്, ഇതാ പൂവുണ്ടായിട്ടുണ്ട്. ഈ കപ്പ മൂത്തതാണ്. ഇത് കണ്ടോ, ഇതൊന്നും ശരിക്കും മൂത്തിട്ടില്ല. മൂത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ കിഴങ്ങിന് വലിപ്പം ഉണ്ടാവില്ല, തന്നെയല്ല കഴിക്കാനൊരു സുഖമില്ല. ഇത് മൂത്ത് കഴിയുമ്പോൾ ഈ ഇലയെല്ലാം അങ്ങോട്ട് പൊഴിയും. ഇത് ഇല പൊഴിഞ്ഞു തുടങ്ങിയപ്പം ഈ കപ്പ ഏത്തക്കപ്പയാണ്. ദാ ഈ കപ്പ രാമൻ കപ്പയാണ്. കിഴങ്ങ് കൂടുതലുള്ളത് രാമൻ കപ്പയ്ക്കാണ്. ഒരുപാട് പൊക്കമില്ല. അതേ സമയത്ത് രാമൻ കപ്പയ്ക്ക് മൂപ്പും കുറവുണ്ട്. കപ്പയുടെ കൊഴുപ്പ് ഇത്തിരി കുറയണം, എങ്കിലേ നമുക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു മാസം കൂടി വെയിറ്റ് ചെയ്യാം. ഓക്കേ,
നന്ദി, നമസ്കാരം.